പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിം ഓപ്പൺ ചെയ്യാൻ 8:30 കഴിഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, എന്തായാലും നമുക്ക് ഫ്രീ ട്രൈ രണ്ടെണ്ണം കിട്ടും പറഞ്ഞായിരുന്നു. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം, efootball ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. സോ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം, ഫ്രീ ട്രൈ ഇപ്പോൾ കിട്ടുന്നതാണ്. 15 UTs വരുമ്പോൾ 8:30 നമ്മുടെ ഇതിൽ. സോ ഇന്ന് വരുന്നതാണ് പറയുന്നത്, ന്യൂ ഇയർ പ്രമാണിച്ച് വരണതായിരിക്കും മിക്കവാറും, കാരണം ഇന്ന് നൈറ്റാണല്ലോ ന്യൂ ഇയർ. സോ ഓക്കെ, എന്തോ ഓക്കെ ഫ്രീ ക്യാമ്പയിനായിട്ട് രണ്ട് സ്പിന്ന് വന്ന് കിടക്കുന്നുണ്ട്. സോ എന്തായാലും രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ, കൊണാമി പറ്റിച്ചിട്ടൊന്നുമില്ല കേട്ടോ. സോ എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. സോ രണ്ട് സ്പിന്ന് കിടക്കുന്നുണ്ട്, പ്ലസ് നമ്മുടെ കയ്യിൽ 400 പോയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഇന്ന് നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. സോ ഇതെങ്ങനെ? ഓ എടാ, ഇവന്മാരൊക്കെ ഉള്ള പാക്കോ ഗൈസ്. ആടാ ഗൈസ്, കൊണാമി നൈസായിട്ട് മോചിച്ചിട്ടുണ്ട്. എനിക്ക് നൈസായിട്ട് തന്നെ സ്പാർക്ക് അടിച്ചായിരുന്നു ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കാരണം അന്ന് തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു ചിലപ്പോ കൂടെ വരണേല് രണ്ട് സ്പിന്ന് ഫ്രീ കിട്ടണതായിരിക്കുന്നു. സോ അതുപോലെയാണ് ഉണ്ടായിരിക്കണത്. ഞാൻ വിചാരിച്ച് ആദ്യത്തെ 3 പേര് കണ്ടപ്പോ ഞാൻ വിചാരിച്ച് നമുക്ക് സ്പിന്ന് ചെയ്യാൻ ശരിക്കും തന്നു എന്നാണ്. ബട്ട് ഇത് നമ്മളെ മൂഞ്ചിച്ചിരിക്കുകയാണ് ഗൈസ്. ആകെ 3 എപ്പിക്കുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രൈപ്പും ഫോർ ലൈൻ അതുപോലെ തന്നെ റൗളുണ്ട്. ഇതിലെ 3 പേരുണ്ട്. പിന്നെ ബാക്കിയെല്ലാം സാധാ പോലെ തന്നെ സാധാ പാക്ക്. അതിൽ 2 ഫ്രീ ട്രൈ ഒന്നും വലിയതൊന്നുമില്ല. എല്ലാവരും പ്രതീക്ഷിച്ചത് ഫ്രീ ട്രൈ മറ്റോണം വരുന്നതാണ്. ബട്ട് എന്തായാലും വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സോ നമുക്കിപ്പോൾ ടോട്ടൽ 6 സ്പിൻ ഉണ്ട്. 6 സ്പിൻ എന്തായാലും എടുക്കാം. നമുക്ക് ഒന്നും നോക്കില്ല. എനിക്ക് ഇതിൽ 4 ലൈൻ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈഫും ക്രൈഫ് ഓൾറെഡി ഉണ്ട്, റൗണ്ട് കിട്ടിയാലും മതി. സോ രണ്ടെണ്ണം എന്തായാലും നമുക്ക് ഒരു ടാർഗറ്റ് പറയാം. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്താ സ്പിൻ എന്താവുന്ന്. സോ ക്രൈഫ് വേണ്ട, 4 ലൈൻ വേണം, then Raul. So എന്തായാലും 3 പേരും ടച്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഫസ്റ്റ് സ്പിൻ അടിച്ച് നോക്കാം. സോ ഫ്രീ സ്പിൻ കൊടുത്ത് നോക്കുന്നുണ്ട്. Let's go. Okay, first spin തന്നെ. എടാ എന്താ ലൈറ്റ് കത്തുണ്ടല്ലോ, പടക്കം വന്നിട്ടില്ല. സോ എനിക്ക് തോന്നണത് ഇത് വലിയതൊന്നും ഇല്ലാന്ന് തന്നെയാണ്. ഓക്കെ, ഏതോ സാധാ റായൻ ആരോ കോനാൻ ഏതോനാന്ന് എനിക്കറിയില്ല ഗൈസ്. കൊനാൻ ലെറ്റ്മസ എന്തോ എന്തോ എൻ്റെ അങ്ങനെ എന്തോ പേരാണ്. സോ എന്തായാലും ഫസ്റ്റത്തെ സ്പിൻ എന്തായാലും മുന്നിൽ. സോ സെക്കൻഡ് ഫ്രീ സ്പിൻ എടുക്കുകയാണ്. ഫ്രീ സ്പിന്നിൽ ആരെ കിട്ടും നോക്കാം. രണ്ടാമത്തെ ഫ്രീയിലൊക്കെ അടിക്കുക വെച്ച് കഴിഞ്ഞാൽ ലെക്കാണ് ഗൈസ്. ഓക്കെ, രണ്ടാമത്തെ സ്പിന്ന് മൂഞ്ചിണ്ട് പറയാം. ഓക്കെ, രണ്ടാമത്തെ സ്പിന്നിൽ ആരെയും കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവിൽ. അതെ, ആരും കിട്ടിയിട്ടില്ല. സോ ഗയ, ഓ ഗയാനെ കിട്ടിയിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്ക് നല്ല ക്രോസിംഗ് ഒക്കെ ഉള്ള പ്ലെയറാണ്. എന്തായാലും ഗയാനെ കിട്ടിയിട്ടുണ്ട്. സോ തേർഡ് സ്പിന്നാണ്. ഇനി എന്തായാലും കോയിൻ കൊടുക്കുകയാണ്. സോ 4 ലൈനോടാ, 4 line is a main target. 4 line തൊടാ. 1 2 400 പോയി. ഇനി നമ്മൾ കളിച്ചുണ്ടാക്കി പോയിനാണ് കേട്ടോ. സോ പിന്നോട് ഗൈസ്, let's go. നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടും നോക്കി നോക്കാം. കിട്ടി കഴിഞ്ഞാൽ ഭാഗ്യല്ലോ. സോ വീണ്ടും മൂഞ്ചി മൂഞ്ചി.
ബ്ലൈൻഡാണ് കേട്ടോ, ബ്ലൈൻഡ്. സോ ബ്ലൈൻഡ് ഇപ്പോൾ കളിക്കുന്നത് നമ്മളുടെ ഗിറോണയിലാണ് ഗൈസ്. സോ നെക്സ്റ്റ് നോക്കിയോ ഗൈസ്, ലാസ്റ്റ് സെക്കൻഡ് അല്ല തേർഡ് ലാസ്റ്റ് ട്രൈ ആണ്. റൗള് ഫോർലാൻ. ഫിനിഷിങ് എത്ര ഉണ്ട്? 83 90 മുട്ടും. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. Forlan. So let's go guys. Yes, എന്തോ തീയൊക്കെ കത്തുണ്ട് ഗൈസ്. എനിക്ക് തോന്നണേ മറ്റല്ല എത്ര തീ, ഇത് തീ ചെറിയ തീയാ, വല്ല സ്പെഷ്യൽ കാർഡായിരിക്കും. മെയിൻ കാർഡ്, ഓ സ്പെഷ്യൽ കാർഡും അല്ലേ, ഏതൊരു മൂഞ്ചിയ സാധനം. പക്ഷേ വീണ്ടും കുറേ കൊതിച്ചു, മൂഞ്ചിച്ച് ഗൈസ്. രണ്ട് ട്രൈ ഉണ്ട് ഗൈസ്. വെറുതെ സ്പിൻ ചെയ്യാം, വെറുതെ സ്പിൻ ചെയ്യാം. എന്തായാലും വീണ്ടും തീയൊക്കെ കത്തുണ്ട്, ബട്ട് സ്പെഷ്യൽ കാർഡൊന്നല്ല. സോ മൂഞ്ചി, വീണ്ടും മൂഞ്ചി ഗൈസ്, ഒന്നും പറയല്ല. No way. Carlos Fernandes. So last and final try, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ മൂഞ്ചി. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ ആണ് കേട്ടോ. ഓക്കെ, ഫൈനലി നമ്മൾ എല്ലാത്തിനും മൂഞ്ചിയുണ്ട്. എന്തായാലും കൊണാമി ഫസ്റ്റ് ടൈമിനെ പറയുള്ളൂ, കൊണാമി നമ്മളെ മൂഞ്ചിച്ചു. കുഴപ്പമില്ല, ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല, ആരും പേടിക്കണ്ട ഗൈസ്. എന്തായാലും റോഡ്രിഗസ് എന്തായാലും കൊണാമി മൂഞ്ചിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞു എനിക്ക് ഏകദേശം ഒരു സ്പാർക്ക് അടിച്ച് തന്നെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും സ്പിന്ന് വരിക. എല്ലാവരും വിചാരിച്ച് കുറേ കഴിഞ്ഞൊക്കെ എന്നാലും കുറേ ബാക്ക് കുറേ പ്ലേസ് ഒരു 8-10 എപ്പിക്ക് വരും, അതിന് ഒരാൾ കിട്ടുന്നതാണ്. ബട്ട് അതല്ലായിരുന്നു, കൊണാമി നമ്മളെ മൂഞ്ചിച്ചു. കുഴപ്പമില്ല. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതേപോലെ മൂഞ്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് കഴിച്ചിട്ട് നിരത്തി മൂഞ്ചിലാണ്, നമുക്ക് മൂഞ്ചിലൊരു പ്രശ്നമില്ല. സോ മൂഞ്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.